Ottapalam കയറംപാറയിൽ വീടിന്റെ വാതിൽ ചവിട്ടിപ്പൊളിച്ച് അകത്ത് കടന്ന മോഷ്ടാവ് വയോധികയുടെ സ്വർണമാല കവർന്നു. കയറംപാറ കുന്നത്ത് വീട്ടിൽ പാഞ്ചാലിയുടെ 1 പവൻ വരുന്ന സ്വർണമാലയാണ് മോഷണം പോയത്.
വെള്ളിയാഴ്ച പുലർച്ചെ 3 മണിയോടെയായിരുന്നു സംഭവം. വീടിന്റെ മുൻവശത്തെ മുറിയിലാണ് പാഞ്ചാലി ഉറങ്ങിയിരുന്നത്. വീടിന് മുകളിലെ ഓടിളക്കി അകത്ത് കടക്കാൻ മോഷ്ടാവ് ആദ്യം ശ്രമിച്ചെങ്കിലും ഇത് പരാജയപ്പെട്ടു. തുടർന്നാണ് മുൻവാതിലിന്റെ ഓടാമ്പൽ നീക്കി വാതിൽ ചവിട്ടിപ്പൊളിച്ച് അകത്ത് കടന്നത്. ശബ്ദം കേട്ട് തൊട്ടടുത്ത മുറിയിൽ ഉറങ്ങിക്കിടന്നിരുന്ന മകൾ ഓടിയെത്തിയപ്പോഴേക്കും മോഷ്ടാവ് മാലയുമായി കടന്നു കളഞ്ഞിരുന്നു.
ഒരു 3 മണിക്ക് എന്താ ശബ്ദം കേട്ടു. ഞങ്ങളപ്പോൾ കാട്ടുപന്നിയുടെ ശബ്ദമാണ് തൊടി കൂടെ എന്ന് വിചാരിച്ചു. എന്നിട്ട് ഞങ്ങൾ ലൈറ്റൊക്കെ ഇട്ട് രണ്ട് പുറത്തും ലൈറ്റൊക്കെ ഇട്ട് നോക്കിയിരുന്നപ്പോൾ ഒന്നും കണ്ടില്ല. പിന്നെ കുറേ കഴിഞ്ഞ് നോക്കുമ്പോൾ ഒരാളുടെ നിഴലാട്ടം കണ്ടു. അയാളത് കാണലും വന്ന് വാതിൽ ചവിട്ടി പൊളിച്ച് ഉള്ളിൽ കയറി എന്റെ കഴുത്തിലത്തെ പൊട്ടിച്ചു. പൊട്ടിച്ചിട്ട് അയാൾ ഓടി.
ബലപ്രയോഗത്തിനിടെ പൊട്ടിപ്പോയ മാലയുടെ ചെറിയ ഭാഗം പിന്നീട് വീട്ടിൽ നിന്ന് കണ്ടെടുത്തു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഒറ്റപ്പാലത്തും പരിസര പ്രദേശങ്ങളിലും മോഷ്ടാക്കൾ വിലസുകയാണെന്നും ഇതിനെതിരെ പോലീസ് ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
For a brilliant move, choose Bhavans Vidyalaya, Ottapalam. വിശ്വസിച്ചേൽപ്പിക്കാം വരും തലമുറയെ.